നമസ്കാരം, ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത് കുറവായതുകൊണ്ട് എൻ്റെ റേറ്റിംഗ് വളരെ കുറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ഒന്നിനോടൊരിക്കൽ ഇനി യൂട്യൂബിൽ വീഡിയോ വരുന്നതായിരിക്കും. മാത്രമല്ല, ഫേസ്ബുക്കിൽ എൻ്റെ ശ്രദ്ധ ഞാൻ കേന്ദ്രീകരിച്ചത് കൊണ്ട് എനിക്ക് പലപ്പോഴും യൂട്യൂബിലേക്ക് ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റിയില്ല. ഒന്നാമത്തെ കാര്യം സമയക്കുറവാണ്. പക്ഷേ ഒരു കാര്യം ചെയ്യാം, ഇനി ഒന്നിനാടൊരിക്കൽ യൂട്യൂബിൽ വീഡിയോ വരുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ മുമ്പിൽ എത്തിക്കുന്ന വീഡിയോ എന്ന് പറയുന്നത് ഒരു പള്ളിയിലച്ഛനെ താരാട്ട് പാടി വിശ്വാസികൾ യാത്ര അയക്കുന്ന കാഴ്ചയാണ്. ഒരു ക്രിസ്ത്യൻ പാട്ടിൻ്റെ ട്യൂണ് കടമെടുത്ത് വിശ്വാസികൾ തയ്യാറാക്കിയ ഒരു പാട്ട്, ഒരു യാത്ര അയപ്പ്. ഇതുപോലെ യാത്രയയപ്പ് ഞാൻ കണ്ടിട്ടില്ല. ഏഹ് പാസ്റ്റർമാർക്ക് യാത്ര അയക്കുന്നത് പൈസ കൊടുത്തും കൈമണി കൊടുത്തും പിന്നെ പല സാധനം വാങ്ങിച്ചു കൊടുത്തൊക്കെയാണ്. പക്ഷെ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഒരു വെറൈറ്റി ഒരു യാത്ര അയപ്പാണ് ഈ അച്ഛന് കൊടുത്തത്. ഈ അച്ഛൻ്റെ യാത്ര അയപ്പ് ശുശ്രൂഷ വിശ്വാസികൾ നടത്തി കൊടുത്തത് നമുക്കൊന്ന് കാണാം, രസിക്കാം. God bless you.
ഇത്രത്തോളം കാലം നിന്ന ലിജുവച്ചനു നന്ദി, ഇതുവരെ കരുതിയ കൊച്ചച്ഛനു നന്ദി. ഇവിടെ ഇനി അവസരം വന്നിടുമ്പോൾ സമയം കളയാതെ കേറിപ്പോരണേ. ഇവിടെ ഇനി അവസരം വന്നിടുമ്പോൾ സമയം കളയാതെ കേറിപ്പോരണേ. ഇക്കണോമിയോ ബിസിനസ് ക്ലാസോ തന്നിടുമേ, കുവൈറ്റ് എയർവേസോ ഇൻഡിഗോയോ ഖത്തർ എയർവേസോ. ഇക്കണോമിയോ ബിസിനസ് ക്ലാസോ തന്നിടുമേ, കുവൈറ്റ് എയർവേസോ ഇൻഡിഗോയോ ഖത്തർ എയർവേസോ. സീസണാണേലും ഓഫ് സീസണാണേലും ആറുമാസം കൂടുമ്പോൾ വന്നിടണേ. സീസണാണേലും ഓഫ് സീസണാണേലും ആറുമാസം കൂടുമ്പോൾ വന്നിടണേ. നിന്നതല്ല ഞാൻ കോവിഡിനെ നിർത്തിയതാ, വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേ. നിന്നതല്ല ഞാൻ കോവിഡിനെ നിർത്തിയതാ, വികാരിസ്ഥാനം എന്നെ തേടി വന്നതാണേ. പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. പലവിധ വിഷമങ്ങൾ വന്നെങ്കിലും അയ്യോ ഒരുവിധം കാര്യങ്ങൾ ഒപ്പിച്ചെടുത്തു. ഒന്നിൽ കൂടുതൽ സ്ഥാനമാനം അലങ്കരിച്ചു, പാഴ്സനേജിലും പലയിടത്തും താമസിച്ചു. ഒന്നിൽ കൂടുതൽ സ്ഥാനമാനം അലങ്കരിച്ചു, പാഴ്സനേജിലും പലയിടത്തും താമസിച്ചു. ഇമ്പമായി പൂർത്തിയാക്കി ആരാധന, വിശ്വാസത്തിൽ നമ്മെ എന്നും നടത്തിയിടുന്നു. ഇമ്പമായി പൂർത്തിയാക്കിയ ആരാധന വിശ്വാസത്തിൽ നമ്മെ എന്നും നടത്തിയിടുന്നു. അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്തു ചെയ്യാൻ പറ്റും? അച്ഛനെ പറ്റി ആരും കുറ്റം പറഞ്ഞിട്ടില്ല, ഇനി പറഞ്ഞെന്നാലോ ഞങ്ങൾക്കെന്ത് ചെയ്യാൻ പറ്റും? കോളിനോസ് പുഞ്ചിരിയിൽ മയക്കിടുന്ന വിദ്യയൊക്കെ ഞങ്ങൾക്കിപ്പോ അറിയാമല്ലോ. കോളിനോസ് പുഞ്ചിരിയിൽ മയക്കിടുന്ന വിദ്യയൊക്കെ ഞങ്ങൾക്കിപ്പോ അറിയാമല്ലോ. നേരിൽ കണ്ടാലോ കൊച്ചച്ഛനായി തോന്നിടുമേ, പ്രവൃത്തിയിലോ പൊന്നച്ഛനോ തങ്കപ്പനായി. നേരിൽ കണ്ടാലോ കൊച്ചച്ഛനായി തോന്നിടുമേ, പ്രവൃത്തിയിലോ പൊന്നച്ഛനോ തങ്കപ്പനാണേ. അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്. അടുക്കുമ്പോൾ വല്യച്ഛന്റെ ഗമയിലാണ്, കാര്യം കുവൈറ്റിലെ ഇക്കാമയുടെ ബലത്തിലാണ്. പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ്, കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ്. പലവട്ടമായി പോകുമെന്ന് പറഞ്ഞതാണ്, കൽപ്പനകളോ പള്ളിയിലൊക്കെ വായിച്ചതാണ്. വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു, നാട്ടിലാണ് ചിലർക്കുള്ളിൽ ലഡുവും പൊട്ടി. വായിച്ചപ്പോൾ അച്ഛൻ്റെ ഉള്ളിൽ ഭീതി വന്നു, നാട്ടിലാണ് ചിലർക്കുള്ളിൽ ലഡുവും പൊട്ടി. വന്ന നാൾ മുതൽ ബഹ്റൈനിൽ ഒരുക്കി തന്ന സ്നേഹവായ്പകൾ മറന്നിടാൻ സാധ്യമല്ല. വന്ന നാൾ മുതൽ ബഹ്റൈനിൽ ഒരുക്കി തന്ന സ്നേഹവായ്പകൾ മറന്നിടാൻ സാധ്യമല്ല. നിരന്തരം ചെയ്തു തന്ന നന്മകൾക്കായി നന്ദിയല്ലാതൊന്നും ചൊല്ലാൻ ബാക്കിയില്ല. നിരന്തരം ചെയ്തു തന്ന നന്മകൾക്കായി നന്ദിയല്ലാതൊന്നും ചൊല്ലാൻ ബാക്കിയില്ല. എത്രത്തോളം കാലം നിന്നാൽ ഇരുവച്ചനു നന്ദി, ഇതുവരെ കരുതിയ കൊച്ചച്ഛനു നന്ദി. ഇവിടെ അവസരം വന്നിടുമ്പോ സമയം കളയാതെ കയറിപ്പോരണേ.